ഹായ് മച്ചാമാരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഐഫോൺ സിക്സ് എസ് എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഈ ഡിസ്പ്ലേ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, പൊട്ടി ചെന്നാ പിന്നെ ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കുകയാണ്. ഇപ്പോൾ മൊത്തത്തിൽ പൊട്ടിപ്പോയിട്ടുണ്ട്. മുകളിലത്തെ ഗ്ലാസ്സൊക്കെ ജസ്റ്റ് ഒന്ന് തൊട്ട് നിൽക്കുകയാണെന്ന് തോന്നുന്നു, എല്ലാം പൊടിഞ്ഞു പോയി. അല്ലെങ്കിലും ഐഫോണിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് ഗ്ലാസ്സൊക്കെ വളരെ കനം കുറവാണ്, ചെറുതായിട്ടൊന്ന് തട്ടിയാൽ തന്നെ ചിമ്മി അങ്ങ് പോകും. ചാർജില്ലെന്ന് തോന്നുന്നു മച്ചാനെ, ഓഫായി. അപ്പോൾ എന്തായാലും നമ്മുടെ ഡിസ്പ്ലേ മാറാൻ പോവാണ്. ഐഫോൺ സിക്സ് എസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നിലവിൽ ഒരുപാട് പേരുടെ കയ്യിലുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുടെ കയ്യിലുണ്ട്, ഇഷ്ടംപോലെ സർവീസിനും വരുന്നുണ്ട്. ചിലർ വിചാരിക്കും സിക്സ് എസ് ഔട്ടായെന്ന്, പക്ഷേ എല്ലാവരുടെയും കയ്യിൽ ഇപ്പോഴും ഉണ്ട് സാധനം. അപ്പോൾ എന്തായാലും സർവീസ് ഇഷ്ടംപോലെ വരും മച്ചാനെ. ആ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, അതായത് ആദ്യമായിട്ടാണ് ഫീൽഡിലാണെങ്കിൽ മച്ചാന്മാരെ നിങ്ങൾ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ എന്തായാലും മച്ചാനെ നമ്മൾ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ഐഫോണിൽ താഴത്തെ രണ്ട് സ്ക്രൂ ഉണ്ടാവും. ഐഫോൺ ടൂൾ വെച്ച് തന്നെ അത് ഇളക്കണം. ഇവിടെ ആ സ്ക്രൂ ഇല്ല, അതാണ്ടുണ്ടോ ഇല്ല, അതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് ഇളക്കുകയാണ്. ഇല്ലെങ്കിൽ ഐഫോണിൻ്റെ ടൂൾ വെച്ചിട്ട് തന്നെ നിങ്ങൾ ആ രണ്ട് സ്ക്രൂ ഇളക്കണം. അപ്പോൾ ഞാനിതാ നഖം വെച്ചിട്ടൊന്ന് തിക്കുന്നുണ്ട്. ഐഫോണിൻ്റെ ഡിസ്പ്ലേ മാറുന്നത് വളരെ വളരെ സിമ്പിളാണ് മച്ചാനെ. പക്ഷേ ഐഫോണിൻ്റെ സ്ക്രൂ ഡാമേജ് ആവാതെ ഇളക്കുന്നതാണ് റിസ്ക്. അത് എന്തിനാണ് ഞാൻ സ്ക്രൂവിൻ്റെ കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ ഇച്ചിരി കഴിഞ്ഞിട്ട് ഡിസ്പ്ലേ ഇളക്കിയിട്ട് പറഞ്ഞുതരാം. അതുകൊണ്ടേ ജസ്റ്റ് ഒന്ന് തിക്കിയാൽ മതി. ആൾറെഡി ഒരു വട്ടം ഇളക്കിയതാണെങ്കിൽ, ഇതിപ്പോൾ ആൾറെഡി ഡിസ്പ്ലേ മാറിയതാണ്, സോ നമുക്ക് വലിയ പാടൊന്നുമില്ല. താഴത്തെ രണ്ട് സ്ക്രൂ ഇളക്കുക, അത് കഴിഞ്ഞ് സൈഡിൽ നിന്ന് തിക്കിയാൽ മതി. ഇതുപോലെ സിമ്പിളായിട്ട് വരും. ടോപ്പിലാണ് എല്ലാ സ്ട്രിപ്പുകളും വരുന്നത്, അതുകൊണ്ട് മേളിലോട്ട് തന്നെ പൊക്കണം. അപ്പോൾ നമ്മളിതാണ്ട് ഇങ്ങനെ നിർത്തിക്കൊണ്ട് ബാറ്ററിയുടെ സ്ക്രൂ ഇളക്കി വിടണം. ഇളക്കി വിട്ടിട്ട് അതിനുശേഷം ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്യണം. റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ഡിസ്പ്ലേയിൽ നിന്ന് സ്ട്രിപ്പുകളൊക്കെ റിമൂവ് ചെയ്യാം. മുകളിലും പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ ഈ സ്ക്രൂവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഐഫോണിൻ്റെ സ്ക്രൂ എന്ന് പറയുന്നത് നമ്മൾ നല്ല ടൂൾ തന്നെ, ഐഫോണിൻ്റെ ടൂൾ തന്നെ ഉപയോഗിച്ച് ഇളക്കണം. കാരണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഡാമേജ് ആവും. ഡാമേജ് ആവുമെന്ന് പറഞ്ഞാൽ പിരി പോകുന്നതല്ല, പക്ഷേ മുകളിൽ ത്രെഡ് പോവും. ത്രെഡ് പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രസ് ചെയ്ത് തിരി, അതായത് നല്ല ടൂൾ അല്ലെങ്കിൽ അത് നമ്മൾ ഒരു കറക്ക് കറക്കുമ്പോൾ തന്നെ ത്രെഡ് പോകും. പിന്നെ ഇളക്കാൻ വലിയ പാടാണ് മച്ചാനെ. ചെറിയ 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 സ്ക്രൂ ആണ്. അത് ഐഫോൺ ഇളക്കിയവർക്ക് മനസ്സിലാവും മച്ചാനെ. ആ ഒരു ഇത് ഞാൻ പറയുന്നതിനെക്കാട്ടിലും നിങ്ങൾ അറിയാവുന്നവർ കമൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആ സ്ക്രൂകൾ നമ്മൾ വളരെ നൈസായിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഐഫോണ് ഇളക്കുമ്പോൾ ഓരോരോ സ്ക്രൂവും എവിടെയാണ് വന്നതെന്നുള്ളത് നമുക്ക് കറക്റ്റ് അറിയത്തില്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചിട്ട് നോട്ടിൽ എഴുതിയിട്ട് അവിടെ അവിടെയൊക്കെ ആ സ്ക്രൂ വയ്ക്കാം. ഇല്ലെങ്കിൽ ടോപ്പിൽ ഇത്രയും സ്ക്രൂ ആണ്, സൈഡിൽ ഇന്ന സ്ക്രൂ ആണെന്ന് പറഞ്ഞ് നമ്മൾ ഓർത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ ഇളക്കിയെടുത്തിട്ടുണ്ട്, സ്ട്രിപ്പുകളൊക്കെ റിമൂവ് ചെയ്തെടുത്തു. ഇനി പുതിയ ഡിസ്പ്ലേ വെച്ച് ചെക്ക് ചെയ്യണം. അതിനു മുമ്പേ ഇതിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, ഡസ്റ്റ് ഉണ്ട്, അതെല്ലാം കൂടി ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ അത് ഞാനവിടെ സ്കിപ്പ് ചെയ്യുകയാണ്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ ഡിസ്പ്ലേയുടെ അവിടെ അതാണ്ടേ ഹോം ബട്ടൺ, നമ്മളിവിടെ മാറാനുള്ളത് ഹോം ബട്ടൺ താഴത്തെ, അതുപോലെ തന്നെ സെൻട്രലുള്ള പ്ലേറ്റ്, നെക്സ്റ്റ് മുകളിൽ ഇയർ പീസ് സെക്ഷൻ. ഇത് കറക്റ്റായിട്ട് മാറിക്കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ. പിന്നെ തിരിച്ച് ഡയറക്റ്റ് സെറ്റ് ചെയ്യാനേ ഉള്ളൂ.
അപ്പോൾ ഇതെല്ലാം ഞാൻ കാണിച്ചു തന്നു. ഇനി അടുത്ത് നമ്മൾ ഡിസ്പ്ലേ പുതിയ ഡിസ്പ്ലേ വെച്ച് ചെക്ക് ചെയ്യാൻ പോവാണ്. പുതിയ ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ നമുക്ക് ഫുൾ സെറ്റോട് തന്നെയാണ്. അപ്പോൾ നമുക്കത് വെച്ച് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഡിസ്പ്ലേ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇയർ പീസും ഹോം ബട്ടണൊക്കെ എടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ സ്ട്രിപ്പുകളൊക്കെ പിടിച്ചിടുമ്പോൾ കറക്റ്റ് ഇടണം. ഐഫോണിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ സ്ട്രിപ്പുകൾ കറക്റ്റ് വീഴുന്നുണ്ടോ എന്ന് നോക്കണം. കാരണം ഒരു സ്ട്രിപ്പിൻ്റെ പുറത്തുകൂടിയായിരിക്കും അടുത്ത സ്ട്രിപ്പിൻ്റെ അടുത്ത സ്ട്രിപ്പ് ഡയറക്റ്റ് വരുന്നത്. അപ്പോൾ ഓരോന്നിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ മൂന്ന് സ്റ്റെപ്പുകളായിട്ടിരിക്കും ഇങ്ങനെ. അപ്പോൾ അത് കറക്റ്റായിട്ട് പിടിച്ചിടണം. അല്ലെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് ഓൺ ചെയ്യാൻ നേരത്ത് ആ സ്ട്രിപ്പ് ചാടിപ്പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഐഫോണെന്നല്ല, ഏത് ഫോൺ നമ്മൾ സെറ്റ് ചെയ്താലും ഡിസ്പ്ലേ ഫ്രെയിമിൻ്റെ അകത്ത് ഇരുത്തി ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഡിസ്പ്ലേ ചെക്കിങ് വീഡിയോ സെപ്പറേറ്റ് ഇടുന്നുണ്ട്, അതിൽ ഞാൻ നല്ല വിശദമായി പറഞ്ഞു തരാം. അപ്പോൾ നമ്മളെപ്പോഴും ഫ്രെയിമിൽ ഇരുത്തി വേണം ചെക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഓണായി വരുന്നുണ്ട്. ഓണാക്കിയിട്ട് നല്ല രീതിയിൽ ചെക്ക് ചെയ്യണം. ഐഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതിൻ്റെ ഡിസ്പ്ലേ ടച്ച് ക്ലിയറായിട്ട് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ സെറ്റ് ചെയ്യാവൂ. കാരണം നമ്മൾ രണ്ടാമത് ഇപ്പോൾ ചെക്ക് ചെയ്ത് ഇപ്പോൾ പുറമേ വെച്ച് ചെക്ക് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഇച്ചിരി ടൈറ്റായിട്ടേ കയറത്തുള്ളൂ. അത് ചെയ്തവർക്ക് മനസ്സിലാവും. അപ്പം അറിയാ അറിയാത്ത മച്ചാന്മാരാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. ഇച്ചിരി ടൈറ്റാവും. ടൈറ്റാവാൻ നേരത്ത് ഏറ്റവും കൂടുതൽ ഐഫോണിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ എവിടെയെങ്കിലും ഒരു വൈറ്റ് ഡോട്ട് വരും. അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ടാവും. അതൊക്കെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ആദ്യമേ ഫ്രെയിമിൽ കറക്റ്റ് ഫിറ്റ് ചെയ്ത് വേണം ചെക്ക് ചെയ്യാനായിട്ട്. ഓക്കെ, ഇപ്പം ഞാൻ ആപ്ലിക്കേഷൻ നെക്കി പിടിച്ച് ഫുള്ള് കറക്കുകയാണ്. ഇതുപോലെ നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ചെക്ക് ചെയ്യാൻ തോന്നുന്ന ആ രീതിയിലെല്ലാം ചെക്ക് ചെയ്യുക. എന്നിട്ട് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം മാറുക. അതുപോലെ തന്നെ ടച്ച് ചെക്ക് ചെയ്യാൻ നേരത്ത് മെസ്സേജ് മെസ്സേജ് എടുത്തിട്ട് നിങ്ങൾ സ്ക്രീൻ റൊട്ടേറ്റ് ഓൺ ചെയ്തതിന് ശേഷം മെസ്സേജ് എടുത്തിട്ട് ഇങ്ങനെ സ്ക്രീൻ തിരിച്ച് മറിച്ചൊക്കെ വെച്ച് നമുക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ എല്ലാ ലെറ്റേഴ്സും കറക്റ്റ് വർക്ക് ആവുന്നുണ്ടോ എന്നറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ തോന്നുന്ന ആ രീതിയിലെല്ലാം നല്ല രീതിയിലൊന്ന് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഈ ഡിസ്പ്ലേ ഫുള്ള് ചെക്ക് ചെയ്ത് യാതൊരു ഇഷ്യൂ ഇല്ല. അതുകൊണ്ട് ഞാനിത് ഇളക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഫ്രെയിമിൽ ഫുള്ള് ഇരുത്തിയിട്ടാണ് ചെക്ക് ചെയ്യുന്നത്. നോർമലി പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പുറത്ത് നിർത്തിക്കൊണ്ടാണ് ചെക്ക് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഫ്രെയിമിൽ ഫുള്ള് ഏത് ഫോൺ ചെയ്താലും ഫ്രെയിമിൽ ഫുള്ളായിട്ട് ഇരുത്തിയിട്ടേ ചെക്ക് ചെയ്യൂ. അത് കഴിഞ്ഞിട്ട് അത് ഇളക്കിയിട്ടേ തിരിച്ച് സെറ്റ് ചെയ്തോളൂ. അതിൻ്റെ കാരണം ഞാൻ എന്തായാലും ഡിസ്പ്ലേ ചെക്കിങ് വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിവിടെ ഇളക്കുകയാണ്. കറക്റ്റ് സീറ്റായി, അതുകൊണ്ടാണ് ഇച്ചിരി പാടുപെടുന്നത്. ഓക്കെ, ഇളക്കി വരുന്നുണ്ട്. ഒന്ന് ഇളക്കി എടുക്കട്ടെ മച്ചാനെ. ഒരു സൈഡിൽ നിന്നൊന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വരും. ഓഹ്, തെന്നി പോകുന്നല്ലോ. ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. നിങ്ങൾ ചെക്ക് ചെയ്യുമ്പം കറക്റ്റ് ഫ്രെയിമിൽ ഇരുത്തിയതിന് ശേഷം മാത്രം ചെക്ക് ചെയ്യുക, അത് നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് ഞാൻ ഡിസ്പ്ലേ ഇളക്കി മാറ്റാൻ പോവാണ്. ഇനി നമ്മൾ പുതിയ ഡിസ്പ്ലേയിൽ എന്തൊക്കെ സെറ്റ് ചെയ്യണം അതെല്ലാം സെറ്റ് ചെയ്യാൻ പോവാണ്. പുതിയ ഡിസ്പ്ലേയും പഴയ ഡിസ്പ്ലേയും തൊട്ടടുത്തടുത്ത് വെച്ചിട്ട് ഓരോന്നായിട്ട് ഇളക്കി വെക്കുന്നതായിരിക്കും നല്ലത്.
ഇവിടെ ഞാൻ വീഡിയോ ഒന്ന് ഓൺ ചെയ്യാൻ മറന്നു വെച്ചാണ്. ഒന്നുമില്ല, ഞാൻ പ്ലേറ്റും ഈ ഹോം ബട്ടണും ഇളക്കി ഇങ്ങോട്ട് വെച്ച് പഴയതിരുന്നു. അത് ഞാൻ വീഡിയോ ഓൺ ചെയ്തെന്ന് വിചാരിച്ചു, പക്ഷേ ഓൺ ആയിട്ടില്ലായിരുന്നു. ഹോം ബട്ടൺ മാത്രം ഇങ്ങോട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. പ്ലേറ്റ് താണ്ടെ മാറ്റി വെച്ചു, അത്രയേ ഉള്ളൂ. അത് പ്ലേറ്റ് സൈഡിലെ സ്ക്രൂ ആണ്, ഞാനിപ്പം തിരിച്ചിടുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഹോം ബട്ടൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തൊരു പ്രൊട്ടക്ട് പ്ലേറ്റ് ഉണ്ട്. ഈ പ്ലേറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഹോം ബട്ടൺ പ്രസ്സിങ് കറക്റ്റായിട്ട് കിട്ടും. അതിനാണ് ഈ പ്ലേറ്റ് വെച്ചേക്കുന്നത്, അല്ലാതെ വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സ്റ്റീൽ പ്ലേറ്റ് അവിടെ വെച്ച് സ്ക്രൂ ചെയ്യാണ്. രണ്ട് സ്ക്രൂ ഉണ്ട്, അത് രണ്ടും അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് ഇടുന്നുണ്ട്. ഇവിടെ സ്ക്രൂ ഒക്കെ കുറവാണ് മച്ചാനെ, ചില സ്ക്രൂ ഒന്നും ഇല്ല. അപ്പോൾ അതാണ്ടേ ആ സ്ക്രൂ ഇട്ട് അവിടെ പിടിപ്പിച്ചു. ഞാനപ്പോൾ ക്രോസിന് രണ്ട് സ്ക്രൂ മാത്രം വയ്ക്കുന്നുണ്ട്. ഇവിടെ മൂന്ന് സ്ക്രൂ ആക്ച്വലി കൊടുക്കണം, ആ പ്ലേറ്റും കൂടി ചേർത്ത്. അപ്പോൾ ഇവിടെ ഞാൻ ക്രോസിൽ മാത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രൂകളൊക്കെ കറക്റ്റായിട്ടങ്ങ് കൊടുക്കുക. അതാണ്ട് ഈ പ്ലേറ്റാണ് ഞാൻ ഇളക്കിയത്. ഈ പ്ലേറ്റിൽ സൈഡിൽ സ്ക്രൂ വരും, അത് നിങ്ങൾക്ക് ഇളക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ താഴത്തെ ഹോം ബട്ടൺ സെറ്റ് ചെയ്തു. അടുത്ത് ഈ സൈഡിലെ സ്ക്രൂ, ഇതാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഇവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്യുകയാണ്, കാരണം സ്ക്രൂ ഇടാൻ സമയമാവും. അപ്പോൾ ഓക്കെ, എല്ലാ സ്ക്രൂ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മുകളിലത്തെ ഇയർ പീസ് സെൽഫി ക്യാമറ വരുന്ന സെക്ഷൻ. ഇത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ് മച്ചാനെ. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെ മിസ്റ്റേക്ക് വരും എന്ന് പറഞ്ഞാൽ, ഒന്ന് സെൽഫി ക്യാമറ മിസ്സാവും. ഇവിടെ ഒരു സെൽഫി ക്യാമറ ചുറ്റിലുള്ള ഒരു പ്രൊട്ടക്ടർ, ഒരു പ്ലാസ്റ്റിക് ഉണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു ലൈനിൽ തന്നെ നിൽക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ നീങ്ങിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. രണ്ടാമത്, ഇവിടുത്തെ ഇയർ പീസിൻ്റെ മുകളിൽ ഒരു സ്ട്രിപ്പ് വരും. ആ സ്ട്രിപ്പ് കറക്റ്റായിട്ട് കോണ്ടാക്റ്റിൽ വീഴണം. എന്ന് പറഞ്ഞാൽ സ്പ്രിങ് മോഡലാണ്, നമ്മുടെ പഴയ നോക്കിയ സ്പീക്കറുകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് സ്പ്രിങ് വരത്തില്ലേ, ആ ടൈപ്പാണ് ഇവിടെ ഈ ഇയർ പീസിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. കാണിച്ചു തരാം. എന്നിട്ട് ഈ സ്ട്രിപ്പ് അതിൻ്റെ പുറത്ത് കറക്റ്റായിട്ട് നാല് ലെഗുകളുണ്ട്. നാല് ലെഗും കറക്റ്റായിട്ട് ജോയിൻ്റ് ആവണം, എന്നാലേ ഇയർ പീസ് വർക്കാവും. കറക്റ്റ് വീഴും, പക്ഷേ കറക്റ്റ് സെറ്റ് ചെയ്തില്ലെങ്കിൽ വീഴത്തില്ല. പിന്നെ ഇളക്കി ഇളക്കി ഒന്നേന്ന് ചെയ്യുമ്പം നമ്മുടെ ഊപ്പാട് പോകും മച്ചാനെ. ചെയ്തവർക്ക് വളരെ സിമ്പിളാണ്. ഫസ്റ്റ് ടൈം ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പാടുപെടും ഇത് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഒന്നുമില്ല, നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഏറ്റവും താഴെ നമുക്ക് ആ സെൽഫി ക്യാമറയുടെ ആ സൈഡ് മറ്റൊരു ഫൈബർ ഒരു പ്ലാസ്റ്റിക് പ്രൊട്ടക്ടറുണ്ട്, ഒരു എന്താ പറയുക, അതായത് പോയിൻ്റ് ചെയ്ത് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്, അത് കറക്റ്റ് സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഇയർ പീസിൻ്റെ ആ ഭാഗത്ത് ഒരു സ്റ്റിക്കർ വരും, ആ സ്റ്റിക്കർ കറക്റ്റ് ചെയ്യുക, കറക്റ്റായിട്ട് സ്റ്റിക്കർ ഇളക്കിയിട്ട് സെറ്റ് ചെയ്ത് വയ്ക്കുക. ഇതെല്ലാം ചെയ്തതിന് ശേഷം സെൽഫി ക്യാമറ താണ്ടെ ഓരോന്നും അതേതായ പൊസിഷനിലേക്ക് അതേതായ സ്ഥലത്തേക്ക് കറക്റ്റായിട്ട് വെക്കുക. ഇവിടെ ഇച്ചിരി ഇച്ചിരി പണിയുണ്ടെന്ന് ഞാൻ പറയും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ ചിലപ്പോൾ അത് ഇളകിപ്പോവും, സ്ക്രൂ കറക്റ്റ് ഇടാൻ പറ്റത്തില്ല, നമ്മൾ ഒരു കൈ കൊണ്ട് പിടിച്ചുകൊണ്ട് തന്നെ സ്ക്രൂ ഇടേണ്ടി വരും, അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇച്ചിരി ടൈം എടുക്കും ഇത് സെറ്റ് ചെയ്യാനായിട്ട്, ആദ്യത്തെ ടൈമിലാണെങ്കിൽ. അല്ലെങ്കിലും തന്നെ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ ഞാനതാണ്ടേ കറക്റ്റായിട്ട് ഓരോന്നും ആ സെൻസർ ഉൾപ്പെടെ കറക്റ്റ് അവിടെ പിടിച്ചിരുത്തണം കണ്ടോ. നമ്മൾ ഇച്ചിരി വെച്ചിട്ട് ഇച്ചിരി അങ്ങോട്ടും അങ്ങനെ വിരൽ നീങ്ങിയാൽ അപ്പോൾ തന്നെ അത് കൂടെ തന്നെ അങ്ങ് പോരും. അപ്പോൾ ഇതെല്ലാം കറക്റ്റ് വെക്കുക. വെച്ചിട്ട് ഇതിൻ്റെ പുറത്ത് ഇയർ പീസ് വെച്ച് അതിൻ്റെ പുറത്ത് ആ സ്ട്രിപ്പ് വെച്ചിട്ട് എന്നിട്ട് വേണം നമ്മൾ മുകളിൽ ഈ പ്ലേറ്റും കൂടി വെച്ച് വേണം നമ്മൾ സ്ക്രൂ ചെയ്യാനായിട്ട്. ഇപ്പോൾ കാണിച്ചു തരാം ഞങ്ങൾക്ക്. അത് ആ മുകളിലത്തെ സെക്ഷൻ മാത്രം നമുക്ക് കുറച്ച് ടൈം എടുക്കും, ഉറപ്പാണ്. അപ്പോൾ ഞാനിതാണ്ട് അവിടെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഓരോന്നായിട്ട് ഓരോന്നായിട്ട് step by step by set ചെയ്യണം. അടുത്ത് ഇതിൻ്റെ പുറത്ത് നമ്മൾ ഇയർ പീസ് വയ്ക്കണം. ഇപ്പോൾ നോക്കിക്കോണം, അത് പിടിച്ച് അവിടെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സ്ട്രിപ്പുകൾ കണ്ടോണേ, ഓരോരോ സ്ട്രിപ്പും ഞാൻ പറഞ്ഞായിരുന്നു, ഓരോ സ്ട്രിപ്പും ഒരെണ്ണത്തിൻ്റെ പുറത്ത് ഒരെണ്ണത്തിൻ്റെ പുറത്ത് വരും. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. അതാണ്ട് ഇയർ പീസ് വെച്ചു. ഇനി ഇയർ പീസിൻ്റെ ആ നാല് ലെഗും കറക്റ്റ് ആ സ്ട്രിപ്പിൻ്റെ പുറത്ത് നിൽക്കണം. അപ്പോൾ ഞാൻ അടുത്ത് selfie camera selfie camera correct ആ പോയിൻറ്റിൽ തന്നെ നിൽക്കണം, അതും ശ്രദ്ധിക്കണം. കറക്റ്റ് പോയിൻറ്റിൽ വയ്ക്കണം, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാൽ നമ്മൾ സെൽഫി എടുക്കുമ്പം പകുതി മാത്രം കാണും, പകുതി കാണില്ല. അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് വയ്ക്കണം. ഓക്കെ, ആ സ്ട്രിപ്പ് കണ്ടോ, ആ സ്ട്രിപ്പ് കറക്റ്റായിട്ട് ആ നാല് ലെഗിലും കറക്റ്റ് വീഴണം. രണ്ട്, അതൊന്ന് കറക്റ്റ് കണ്ടോ, ആ ഇളകി ഇളകി പോകുന്നുണ്ട്. ഇത് ഇത്രയും പാടാണോ എന്ന് ചോദിച്ചാൽ പാടായ കാര്യമല്ല, പക്ഷേ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ ഇച്ചിരി ടൈം എടുക്കും. ഇതിപ്പോൾ ഞാനിനി പിന്നെ ഒന്നും കൂടി വെക്കുകയാണതിൽ വെച്ചിട്ട് ഇത് ഇളകി പോകും മച്ചാൻ, ഇളകി പോകുന്ന പറഞ്ഞാൽ നീങ്ങി നീങ്ങി പോകും, അതാണ് വിഷയം. ഓക്കെ, ഇതിങ്ങനെ പിടിക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഇത് അനങ്ങാതെ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇനി ഒരെണ്ണമുണ്ട്, ഇതിനെല്ലാം കൂടി അവിടെ എന്താ പറയുക കൂട്ടി കെട്ടി വയ്ക്കുന്ന ഒരു പ്ലേറ്റ് ഉണ്ട്, അതുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ്ട് ഇവനാണ്. ഇവനെ ഇതിൻ്റെ പുറത്ത് വെച്ച് കണ്ടോ, നീങ്ങാതെ പുറത്ത് വെച്ച് സ്ക്രൂ ചെയ്യണം. ഇവനെയും കൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സിമ്പിളാണ്. രണ്ട് സ്ക്രൂ അങ്ങോട്ട് മൂന്ന് സ്ക്രൂ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർന്ന പരിപാടി. അതുപോലെ തന്നെ ഇവിടെ സ്ക്രൂ ഇടുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ സ്ക്രൂ ഇടുന്നത് കറക്റ്റായിട്ടും ഇടണം. എന്താണെന്ന് പറഞ്ഞാൽ ഏത് സ്ക്രൂ എവിടെ വന്നോ അവിടെ തന്നെ ഇടണം. ഒരു നീളമുള്ള സ്ക്രൂ ഉണ്ടാവും, ഒരെണ്ണം അതിൻ്റെ പകുതി, ഒരെണ്ണം അതിൻ്റെ ചെറുതാണേ. അപ്പോൾ ഈ നീളമുള്ളത് എടുത്ത് വേറെ സ്ഥലത്ത് മാറ്റിയാൽ ഡിസ്പ്ലേയുടെ ഇപ്പുറത്തുകൂടി പൊത്തങ്ങ് വരും. അങ്ങനെ വന്നവരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ സ്ക്രൂ പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് സ്ക്രൂ എവിടെ നിന്ന് എടുത്തു എന്നുള്ളത് ഓർത്ത് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ ഇത് സെറ്റ് ചെയ്യുമ്പം കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഇയർ പീസ് കേൾക്കൂല, സെൻസർ നീങ്ങിപ്പോയാൽ അത് വർക്കാവൂല. അപ്പോൾ അങ്ങനെ കേസ് വന്നാൽ ഒന്നേന്ന് പിന്നെ ഇളക്കണം, പിന്നെ ഇതുപോലെ സെറ്റ് ചെയ്യാൻ നിൽക്കണം. അതുകൊണ്ട് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ തന്നെ കറക്റ്റായിട്ട് എല്ലാം പിടിച്ചിരുത്തി, ഇച്ചിരി ടൈം എടുത്താലും കറക്റ്റായിട്ട് പിടിച്ച് നിർത്തിയിട്ട് കറക്റ്റായിട്ട് സ്ക്രൂ ചെയ്യുക. ചെയ്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക, എല്ലാം കറക്റ്റായ പോയിൻറ്റിൽ തന്നെ നിൽപ്പുണ്ടോ എന്നുള്ളത്. കണ്ടുണ്ടോ, ഇച്ചിരി നീങ്ങിയാലും തന്നെ നമ്മൾ ഒന്നേന്ന് മെനക്കെടേണ്ടി വരും. അപ്പോൾ അത് കറക്റ്റ് ചെയ്തോ സ്ട്രിപ്പ് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി അത് കാണിച്ചു തരുന്നത് കണ്ടോ, ആ സ്ട്രിപ്പ് കറക്റ്റ് വീഴുന്നുണ്ടോ ഞാൻ ഒന്നും കൂടി നോക്കിയിട്ടാണ് പിടിച്ച് വെച്ചുകൊണ്ടാണ് സ്ക്രൂ ചെയ്യാൻ പോകുന്നത്. കണ്ടോ, നല്ല രീതിയിൽ പിടിച്ച് വെച്ചിട്ടുണ്ട്. ആ ആ സ്റ്റീൽ പ്ലേറ്റിൻ്റെ പുറത്ത് നല്ലോണം പ്രസ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഈ സ്ക്രൂ ചെയ്യുന്നത്. സ്ക്രൂ ചെയ്യുമ്പം ഒരു കാരണം വെച്ചാലും മാറിപ്പോവരുത് മാറിപ്പോവരുത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഡിസ്പ്ലേ ഗ്ലാസ്സിൽ തട്ടി അപ്പോഴേ ഡിസ്പ്ലേ ഗ്ലാസ് ചിമ്മും.
ഓക്കെ, അപ്പോൾ അതാണ്ട് നമ്മൾ സ്ക്രൂ ഇട്ടു സെറ്റായി. അത്രയേ ഉള്ളൂ മച്ചാനെ. കറക്റ്റായിട്ട് വെച്ച് സെറ്റ് ചെയ്യണം. അത് ഒരു ടൈം ഫസ്റ്റ് ടൈമിൽ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു ഇഷ്യൂ ഇല്ല. ഇനി അടുത്ത് നോക്കിയാൽ ഞാൻ പറഞ്ഞ പോലെ ഈ സ്ട്രിപ്പുകളുണ്ടോ, ഒന്നിൻ്റെ പുറത്ത് ഒന്നിൻ്റെ പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ബോർഡിൽ സെറ്റ് ചെയ്യുമ്പോഴും വളരെ വളരെ സൂക്ഷിച്ച് വേണം സെറ്റ് ചെയ്യാനായിട്ട്. എന്ന് പറഞ്ഞാൽ പ്രസ് ചെയ്തിട്ട് പ്ലേറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ചില ഐഫോണുകളൊക്കെ പഴയ മോഡൽ നമ്മൾ ഇളക്കാൻ നേരത്ത് ആ ഡിസ്പ്ലേ പ്രൊട്ടക്ടർ, ആ സ്ട്രിപ്പ് വരുന്ന പ്രൊട്ടക്ടർ പ്ലേറ്റില്ലേ, അത് കാണൂല. അതില്ലാത്തതിൻ്റെ അകത്ത് പെട്ടെന്ന് പെട്ടെന്ന് ചാടിപ്പോവും. അതുണ്ടെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട. അപ്പോൾ ഈ മൊബൈലിലുണ്ട്, അതുകൊണ്ട് പേടിക്കാനില്ല. അതാണ് ഞാൻ സ്ക്രൂ ഇത് സോറി സ്ട്രിപ്പ് ഓരോന്നായിട്ട് പിടിച്ചിടാൻ പോവാണ്. സ്ട്രിപ്പ് പിടിച്ചിടുമ്പോൾ ഐഫോണിൻ്റെ അകത്ത് പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ ബാറ്ററി സ്ട്രിപ്പ് നമ്മൾ റിമൂവ് ചെയ്യും. റിമൂവ് ചെയ്തിട്ടാണ് ഡിസ്പ്ലേ പിടിച്ചിടുന്നത്. സപ്പോസ് ബാറ്ററി സ്ട്രിപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ മറ്റേ ഡിസ്പ്ലേ ലൈറ്റ് ഈസി പോകാനുള്ള ചാൻസസ് ഉണ്ട്. ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. ഞാനൊക്കെ ബാറ്ററി സ്ട്രിപ്പ് ഇട്ടുകൊണ്ട് തന്നെ ഡിസ്പ്ലേ സ്ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. സപ്പോസ് നമ്മുടെ സമയദോഷം തന്നെയാണോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. അതുകൊണ്ട് ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ടിടുക. സ്ട്രിപ്പ് ഇടുമ്പോൾ ഇട്ട് ചിലരുണ്ട് ഇങ്ങനെ വരച്ച് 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 വരച്ചിടുന്നത്. അങ്ങനെ വരച്ചിടുമ്പം ബാറ്ററി സ്ട്രിപ്പ് അങ്ങനെ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഷോർട്ട് വരും, അത് ചിന്തിക്കണം. അതുകൊണ്ട് സ്ട്രിപ്പ് ഒരു പൊസിഷനിൽ വെക്കുക, ജസ്റ്റ് പ്രസ് ചെയ്യുക. ആക്ച്വലി യഥാർത്ഥ രീതി അങ്ങനെയാണ്. സ്ട്രിപ്പ് നമ്മൾ ബോർഡിൽ കണക്ടറിൻ്റെ പുറത്ത് കറക്റ്റ് ബേസിൽ കറക്റ്റായിട്ട് വെക്കുക, എന്നിട്ട് ഡയറക്റ്റ് പ്രസ് ചെയ്യുക. അതാണ് വേണ്ടത്. ചിലരിട്ടിങ്ങനെ വരയ്ക്കും, അവിടെയാണോ ഇവിടെയാണോ ഇവിടെയാണോ അവിടെയാണോ എന്ന് പറഞ്ഞ് അത് ലെവൽ ചെയ്യുന്നതാണ് സംഭവം. ഇങ്ങനെ ഇട്ട് വരച്ച് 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 ഇങ്ങനെ സ്ട്രിപ്പ് ഇട്ട് തേച്ചുകൊണ്ടിരിക്കും ആ കണക്ടറിൻ്റെ പുറത്തിട്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ല. പവർ ഇല്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, പക്ഷേ നമ്മൾ ബാറ്ററി കണക്ടർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇച്ചിരി വിഷയം തന്നെയാണത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, കറക്റ്റ് പോയിൻറ്റ് വയ്ക്കുക. അതുപോലെ തന്നെ എന്താ ഈ സ്ട്രിപ്പ് പിടിച്ചിടുമ്പോൾ നോക്കിയാൽ ഒരു സ്ട്രിപ്പ് വീഴുന്നു, പക്ഷേ ഞാൻ അടുത്ത സ്ട്രിപ്പ് ഇടുമ്പം ആ ആദ്യം ഇട്ട സ്ട്രിപ്പ് ചാടി നിൽക്കും. ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് ഇട്ടിട്ട് ഞാനിപ്പോൾ ടച്ചിൻ്റെ സ്ട്രിപ്പ് ഇടുമ്പോൾ അത് ഡിസ്പ്ലേ സ്ട്രിപ്പ് ചാടും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സെൽഫിയുടെ സ്ട്രിപ്പ് ഇടുമ്പോൾ ടച്ചിൻ്റെ സ്ട്രിപ്പ് ചാടും. അപ്പോൾ ഇങ്ങനെ ചാടിപ്പോകും. അപ്പോൾ ഇതിൻ്റെ ഒരു ലെയർ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ പിടിച്ചിട്ടുണ്ടോ, ഒന്നിൻ്റെ പുറത്ത് ഒന്ന് ആ നീളമുള്ളത് അതിൻ്റെ അടുത്തത് അതിൻ്റെ അടുത്തത്, അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബൈ വെച്ചേക്കണം. വെച്ചിട്ട് നമ്മൾ പിടിച്ചിടണം, എന്നാൽ മാത്രമേ കറക്റ്റ് നിൽക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് വീഴത്തില്ല. അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ഞാൻ പറയുന്നത് കൂടുതലെന്ന് പറഞ്ഞാൽ ആദ്യ സ്റ്റേജിൽ, ഇപ്പം ഫസ്റ്റായിട്ട് ഇപ്പം പഠിത്തമൊക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ടൈമാണ് ഈ ഫീൽഡിൽ ഇറങ്ങി നിൽക്കുന്നതെങ്കിൽ അന്നേരം നിങ്ങളുടെ കയ്യിലൊരു iPhone ഡിസ്പ്ലേ മാറാൻ കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം നിങ്ങൾ ഇച്ചിരി ഒന്ന് പതറും. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും, സ്റ്റാർട്ടിങ്ങിൽ എനിക്കും ഉണ്ടായിരുന്നു, എല്ലാവർക്കും ആ ഒരു ഇതുണ്ടാവും. അന്നേരം നമ്മൾ ചില മിസ്റ്റേക്സുകളൊക്കെ ചെയ്യാറുണ്ട്, ഞാനും സ്റ്റാർട്ടിങ്ങിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നത്. ഇന്ന ഇന്നന്ന സ്ഥലത്തൊക്കെ ഇന്നന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും, അത് ഇച്ചിരി ടൈം എടുക്കും. സിമ്പിളായിട്ട് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ട് ആ സ്ട്രിപ്പ് ഇടുന്ന പോലെ കാണിച്ചിട്ട് ആ ഇട്ടു കഴിഞ്ഞു എന്ന് പോവാം. പക്ഷേ നോക്കിയോണം ഞാൻ ആ സ്ട്രിപ്പ് ഇടാൻ എത്ര നേരമായി. അതുപോലെ തന്നെ ഈ പ്ലേറ്റ് കറക്റ്റായിട്ട് അവിടെ വെച്ചിട്ട് ഞാൻ എല്ലാ സ്ക്രൂവും ചെയ്യുകയാണ്.
പ്ലേറ്റും ഇതുപോലെ കറക്റ്റ് വയ്ക്കണം. ഇതെല്ലാം നമ്മൾ രണ്ട് കൈ കൊണ്ട് തന്നെ നോക്കിയാണ്. നമ്മൾ വേറെ അസിസ്റ്റൻ്റായിട്ട് നമ്മൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് പിടിടാ അത് പിടിടാന്ന് പറയാം. നമ്മൾ തന്നെ ചെയ്യുമ്പോൾ ഇതുപോലത്തെ ക്രിട്ടിക്കൽ സ്ഥലങ്ങൾ, ഇപ്പോൾ ഒരു ഒരു സൈഡിൽ നിന്ന് സ്ട്രിപ്പ് ചെയ്തിട്ട് നമ്മൾ ഇപ്പുറത്ത് പിടിക്കുമ്പോൾ അപ്പുറത്ത് ചാടും, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഇച്ചിരി ഇച്ചിരി ഒന്ന് പതറും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ സമാധാനമായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ സ്ക്രൂവും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്പ്ലേ സ്ട്രിപ്പ് സെക്ഷൻ അങ്ങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രെയിമിൽ സെറ്റ് ചെയ്തിട്ട് ഓൺ ചെയ്ത് ചെക്ക് ചെയ്യാനുള്ള ലാസ്റ്റ് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ബാറ്ററി സ്ട്രിപ്പും കൂടി ബാറ്ററിയുടെ ആ ഒരു പ്രൊട്ടക്ട് പ്ലേറ്റും കൂടി വെച്ചിട്ട് സ്ക്രൂ ചെയ്യാൻ പോവാണ്. ഇതെല്ലാം നമ്മൾ നോക്കിയാണെങ്കിൽ ഞാൻ ഒരു സൈഡ് പിടിച്ചുകൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഈ ഡിസ്പ്ലേ എവിടെന്തെങ്കിലും ഒരു ബാക്കിൽ ഇച്ചിരി ഹൈറ്റുള്ള എന്തെങ്കിലും ഒരെണ്ണം എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അത് ചാരി വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇവിടെ ചാരാനുള്ള സ്ഥലമില്ല മച്ചാനെ, അതുകൊണ്ട് ഞാനിങ്ങനെ പിടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒറ്റ കൈ കൊണ്ട് തന്നെയാണ് ആ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് സ്ക്രൂ ഇടാൻ ഞാൻ ശ്രമിക്കുന്നത്. ഇന്ന് നമ്മുടെ പയ്യനും ഇല്ല, അതുകൊണ്ട് ഒറ്റയ്ക്കാണ്. അപ്പോൾ അവസാനം ഇങ്ങനെയൊക്കെ ചെയ്യാൻ നേരത്ത് നമുക്ക് അവസാനം നമുക്ക് നമ്മുടെ എന്താ പറയുക ടെൻഷനല്ല, പക്ഷേ നമുക്കങ്ങ് ഒരുമാതിരി ഒരു വിരളിയായി പോകും. നമ്മൾ പെട്ടെന്ന് കസ്റ്റമറിന് കൊടുക്കണമെന്നായിരിക്കും നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ സ്ക്രൂ പിടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണം. ഫ്രെയിമിൽ സെറ്റ് ചെയ്യുമ്പോൾ മുകളിലത്തെ ഭാഗം ആദ്യമേ ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തിട്ട് താഴത്തെ ഭാഗം എടുക്കുക. ഈ താഴത്തെ ഭാഗം പിടിച്ചിടുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഡിസ്പ്ലേ ടൈറ്റ് ആവുന്നത്. ഇതിൽ വരുന്ന ഏറ്റവും വലിയ കംപ്ലയിൻറ്റ്സ് എന്തൊക്കെയാണെന്ന് പറയാം. ഒരു സൈഡിലായിട്ട് മഞ്ഞ കളർ വരും. ഒരു സൈഡിലായിട്ട് ഡിസ്പ്ലേയുടെ ഒരു സൈഡിലായിട്ട് മഞ്ഞ കളർ വരും. ഐഫോണിൻ്റെ ഡിസ്പ്ലേ മാറുന്നവർ ശ്രദ്ധിച്ചാൽ മതി. ഫ്രെയിമിൽ സെറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് ഒരു സൈഡിൽ എവിടെയെങ്കിലും ഒരു മഞ്ഞ കളർ അടിക്കും. ഏറ്റവും കൂടുതൽ എവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇയർ പീസ് ടോപ്പിലായിരിക്കും വരുന്നത്. എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പോൾ അതൊക്കെ വരാതിരിക്കണമെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്യണം. കറക്റ്റായിട്ട് ഫ്രെയിമിൽ സെറ്റ് ചെയ്താൽ മാത്രമേ അത് വരാതിരിക്കൂ. ഇല്ലെങ്കിൽ ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജ് മൊബൈലിലും ഐഫോണിൻ്റെ അകത്ത് നമ്മൾ ഫ്രെയിമിൽ സെറ്റ് ചെയ്യാൻ നേരത്ത് എവിടെയെങ്കിലും ഒരു മഞ്ഞ കളർ ഉണ്ടാകും. അതെന്താണെന്ന് പറഞ്ഞാൽ എവിടെയോ ടൈറ്റായി നിൽക്കുന്നതാണ്. ഫ്രെയിമിലിരുത്തുമ്പോൾ അല്ലെങ്കിലും ടൈറ്റാവും, ഡിസ്പ്ലേ ടൈറ്റായാണ് കയറുന്നത്. അപ്പോൾ ആ ഇഷ്യൂസ് ഒന്നും വരാതെ ഒന്ന് ശ്രദ്ധിക്കുക മച്ചാനെ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ചിലർ ഈ താഴത്തെ സ്ക്രൂ ഒന്നും ഇടാത്തത്. കാരണം ഇച്ചിരി ലൂസായി നിർത്താൻ വേണ്ടിയിട്ടാണ് താഴത്തെ സ്ക്രൂ ഒന്നും ഇടാത്തത്. അപ്പോൾ അതൊന്നും വരാതിരിക്കണമെങ്കിൽ മാക്സിമം നമ്മൾ ഫ്രെയിമിൽ തന്നെ വെച്ച് ഡിസ്പ്ലേ ചെക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മച്ചാനെ ഐഫോൺ സിക്സ് എസ് ഡിസ്പ്ലേ മാറി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ഡിസ്പ്ലേക്കകത്ത് വേറെ ഒന്നും എന്താ പറയുക ഡോട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇയർ പീസിൻ്റെ ഭാഗമൊക്കെ ഓവർ ടൈറ്റ് ആവും, നമുക്കറിയാൻ പറ്റും. സെറ്റ് ചെയ്യുമ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ മഞ്ഞ കളർ വരുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ കറക്റ്റ് സെറ്റ് ചെയ്തുകൊണ്ട് വലിയ ഇഷ്യൂ ഒന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ മച്ചാമാരെ. എല്ലാവർക്കും ബബായ്.